കട്ടപ്പനയിൽ പോത്തിറച്ചിക്ക് വില കുറച്ചതിന് പിന്നാലെ നഗരസഭാ മീറ്റ് സ്റ്റാൾ പൂട്ടി. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയില്ലെന്ന കാരണത്താലാണ് സ്റ്റാൾ അടയ്ക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. പോത്തിറച്ചിക്ക് വില കുറച്ച് വാർത്തകളിൽ ഇടം നേടിയ കട്ടപ്പന നഗരസഭയുടെ മീറ്റ് സ്റ്റാളാണ് പൂട്ടിയത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയില്ലാതെ പ്രവർത്തിച്ചതിനാലാണ് സ്റ്റാൾ പൂട്ടിയതെന്നാണ് വിവരം. മലിനീകരണ നിയന്ത്രണ ബോർഡ് ജില്ലാ ഓഫീസർ സ്ഥലത്തെത്തി സ്റ്റാൾ പൂട്ടണമെന്ന നിർദ്ദേശം നൽകുകയായിരുന്നു. സ്റ്റാൾ അടച്ചതോടെ അൻപതോളം തൊഴിലാളികളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നതെന്ന് തൊഴിലാളികൾ പറയുന്നു.
ഇന്ന് നാല് മാട് വെട്ടി. മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞു മാട് വെട്ടാൻ പറ്റത്തില്ല, കോടതി ഓർഡറാണ്, വെട്ടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ ഈ ബാക്കിയുള്ള പണിക്കാരെന്ത് ചെയ്യും? ഏ ഞങ്ങൾ ആത്മഹത്യ ചെയ്തേ വാക്കുള്ളൂ. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പണിയുന്ന തൊഴിലാളികൾ മൊത്തം കടവും വായ്പയും പലിശയ്ക്കും പൈസ മേടിച്ചിട്ടാണ് ഈ കട ഉദ്ദേശമാണ് ഞങ്ങൾ പൈസ പലിശയ്ക്ക് മേടിച്ചേക്കുന്നത്. ഇപ്പോൾ ഓരോരുത്തരുടെയും കാര്യം അങ്ങനെയാണ്. ആഴ്ചയിൽ ഇന്ന് അയ്യായിരം രൂപ അടയ്ക്കുന്നവരുണ്ട്, രണ്ടായിരം രൂപ അടയ്ക്കുന്നവരുണ്ട്, പതിനായിരം രൂപ അടയ്ക്കുന്നവരുണ്ട്. ഇതെല്ലാം ഈ തൊഴിൽ ഉദ്ദേശമാണ് ഞങ്ങൾ എല്ലായിടത്തും കാശ് മേടിച്ചേക്കുന്നത്. അപ്പോൾ പൈസ തിരിച്ചു കൊടുക്കണം, ഞങ്ങൾക്ക് തൊഴിൽ വേണം.
മധ്യകേരളത്തിൽ ഏറ്റവുമധികം പോത്തിറച്ചി വിൽപ്പന നടക്കുന്ന ടൗണുകളിലൊന്നാണ് കട്ടപ്പന. വർഷങ്ങളായി കെട്ടിടം ലേലം ചെയ്ത് നൽകുന്നുണ്ടെങ്കിലും അറ്റകുറ്റപ്പണി നടത്താൻ നഗരസഭ തയ്യാറാകുന്നില്ലെന്നും തൊഴിലാളികൾ ആരോപിച്ചു.
ഈ പൊല്യൂഷൻ എന്ന് പറയുന്ന കൺട്രോൾ ഇന്ന് മാത്രമല്ലല്ലോ, ഈ ഇതിന് മുന്നേ എല്ലാം ഉള്ളതല്ലേ. പക്ഷേ ഇന്ന് വരെ ഒരു പ്രവർത്തനങ്ങളും നടത്താതെ ആരുടെയോ കാര്യങ്ങൾക്ക് അവർ കൊടുക്കുന്ന പിന്നെ സാമ്പത്തികത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ഇന്നിപ്പോൾ ഈ കട പൂട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ്. അതിനെതിരെ കൃത്യമായിട്ടുള്ള നടപടി എടുത്തില്ലെങ്കിൽ ഞങ്ങൾ പൊല്യൂഷൻ കൺട്രോളിനെതിരെ പരാതി കൊടുക്കുന്നു, മേളിലോട്ട് പോകുന്നതായിരിക്കും. അതുകൊണ്ട് ഈ കട തുറന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അധികാരി അധികാരിയുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇറച്ചിക്കട കൂടാതെ ഇവിടെ അഞ്ച് സ്ഥാപനങ്ങളാണ് പ്രവർത്തിച്ചു വരുന്നത്.
ഈ കെട്ടിടത്തിന് ബലക്ഷയമാണെന്ന് പറഞ്ഞ് ഇറച്ചിക്കടയ്ക്ക് സ്റ്റേ കൊടുത്തിട്ടുണ്ട്. കെട്ടിടം ബലക്ഷയമാണ്, അത് മാറ്റി പൊളിച്ച് പണിയണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അഭിപ്രായം പറയുന്നുണ്ട്. അതിന് നമ്മൾ ഇതിപ്പോൾ പൊളിച്ച് പണിയാൻ എന്തെങ്കിലും ഇത് വാടകയും കൊടുത്ത് നമ്മൾ ഇരിക്കുന്നതാണ്. നമുക്ക് വേറൊരു ജീവിതമാർഗ്ഗമില്ല. ഇതിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെവിടെ പോകുമെന്നുള്ളൊരു ആശങ്കയിലാണ്.
ഞങ്ങളുടെ വയറ്റിപ്പിഴപ്പായത്. ഈ ഇറച്ചിക്കട ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞാൽ ഇത്ര ഇത്രയും പേരുടെ വയറ്റിപ്പിഴപ്പാണ് മുട്ടിപ്പോകുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? ഈ കെട്ടിടത്തിന് കെട്ടിടം നേരത്തെ മുതലേ പ്രശ്നമാണ്. ആ കെട്ടിടം അവർ അവർ നടത്തിയപ്പോൾ പ്രശ്നമില്ലായിരുന്നല്ലോ. ഇപ്പോൾ ഇപ്പം അവർ വീണ്ടും സ്റ്റേ കൊടുത്ത് ഇപ്പോൾ ഇത് പൊളിക്കാൻ പൊളിക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിരിക്കുക. പക്ഷേ അതേ സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ വഴി വഴിയാധാരമാവും. ഞങ്ങളെവിടെ പോയി ജീവിക്കും?
ഇതുവരെ ഒരു ഒരു ഇതായില്ല. നമുക്ക് ഈ പണി കൊണ്ടിട്ട് ഒരിടം പോകാനും പറ്റത്തില്ല. ഏ അതുകൊള്ള സമ്മതം ഞങ്ങൾ ഞങ്ങൾ ചെയ്തു. അതെല്ലാം ഞാൻ തേച്ച് പിടിപ്പിച്ച, കമ്പി പോയി അതെല്ലാം തേച്ച് ഞാൻ പിടിപ്പിച്ച, സ്വന്തമായിട്ട് ചെയ്ത മേശിരി പണിയായിട്ട് ഞാൻ സ്വന്തമായിട്ട് ചെയ്ത.
അനധികൃതമായി മാംസം എത്തിച്ച വിൽക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ കട്ടപ്പനയിലുണ്ടെന്നും ആരോപണമുണ്ട്.
ഏത് എവിടെ ചെന്നാലും മാർക്കറ്റ് എവിടെയാണുള്ളത്, ചെറുതോണിലാണുണ്ട്, കോട്ടയത്താണല്ലോ, എറണാകുളത്താണല്ലോ മാർക്കറ്റുകളുണ്ട്. ഈ മാർക്കറ്റ് നിർത്താനായിട്ട് ഇത്രയും കാലമായിട്ട് ഈ മാർക്കറ്റിന് ഇത് ഈ കെട്ടിടം കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ലേലം നടത്തിയിരിക്കുന്നത്. അതിൻ്റെ പകുതി സംവിധാനങ്ങൾ ഇതിനെ അധികാരികൾ ചെയ്തു തരണം. ഇല്ല ഞങ്ങൾക്ക് ഞങ്ങളെ മാറ്റി പാർപ്പിച്ചോ, ഞങ്ങൾ അങ്ങോട്ട് മാറിക്കോളാം, ഈ സംവിധാനം തന്നാൽ മതി.
ഞങ്ങൾക്ക് ഇവിടെ നാട്ടുകാർക്ക് ജനങ്ങൾക്ക് നല്ല ഇറച്ചി കൊടുക്കാനുള്ള ഈ മുന്നൂറ് രൂപ വിലയ്ക്ക് തന്നെ ഞങ്ങൾക്ക് വിൽക്കാനുള്ള ഒരു സംവിധാനം അധികാരികൾ ചെയ്തു തരണം. പിന്നെ ഈ ക- ഈ കടയ്ക്ക് വേണ്ടി മാത്രം ഇതിനാ ഇതിനെ പുറകെ കളിക്കുന്ന ആളാരെന്നറിയണം. പഴയ ആളാണോ പുതിയ ആളാണോ എന്നറിയില്ല. ഇതെല്ലാവരും ഞങ്ങളുടെ എല്ലാവരുടെയും വയറ്റത്തടിക്കുന്നത്.
പ്രതിദിനം നിരവധി ആളുകളാണ് നഗരസഭയുടെ സ്റ്റാളിലെത്തി ഇറച്ചി വാങ്ങിയിരുന്നത്.